ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോസിൻ്റെ കെയറിങ് വീഡിയോ ആണ്. നമ്മൾ നഴ്സറിയിൽ റോസിൻ്റെ ആ ഒരു ഫ്ലവറൊക്കെ കണ്ട് ഭംഗിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നത്. എന്നാൽ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ആദ്യമേയൊക്കെ പൂ പിടിക്കും, അത് കഴിഞ്ഞ് പതുക്കെ അതെല്ലാം അങ്ങ് പോകാൻ തുടങ്ങും. അത്രയും വലിയ പൂക്കളൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഓരോ കീടങ്ങൾ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. നല്ല നഴ്സറിയിൽ നിൽക്കുമ്പോൾ അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെ ഒരു പരിഹാര മാർഗമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന പ്ലാന്റ്സിന് മിക്ക റോസിനും ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ മൊട്ട് കരിയുന്നത്. മൊട്ട് പിടിച്ച് വന്നാലും അങ്ങനെ ഹെൽത്തി ആയിട്ട് വരാതെ കരിഞ്ഞ് കരിഞ്ഞ് പോകുന്നത്. അതുപോലെ ഇലയൊക്കെ ചുരുണ്ട് വരുന്ന ഒരു സിംറ്റവും കാണാറുണ്ട്. പിന്നെ ഇലയുടെ അടിയിൽ കറുപ്പ് ഓരോ ഡോട്ട്, ഈ മൊട്ട് കരിയുന്ന പോകുന്ന ആ സിംറ്റമൊക്കെ കാണുന്നത് ത്രിപ്പെന്ന് പറയുന്ന ഒരു കീടത്തിൻ്റെ അറ്റാക്ക് കൊണ്ടാണ്. അതിന് വേണ്ടി ധാരാളം പെസ്റ്റിസൈഡ്സ് ഉണ്ട്. ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് നല്ല വ്യത്യാസം ഉണ്ടാകും. ഇതുപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, പ്ലാന്റ്സ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ച് നമ്മൾ ഇതിനെ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ വളം, ഈ ഇതൊരു ജീവാണു കീടനാശിനിയാണ്. ഇത് ഉപയോഗിച്ചാൽ വലിയ ഫലമൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാത്ത ചെടികളിൽ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യമേ ഈ രോഗം വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മാത്രമേ ഇത് അടിക്കാൻ പാടുള്ളൂ. ഇതൊരു ജീവാണു കീടനാശിനിയാണ്. അതപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് കൊടുക്കേണ്ടത്. ഇതൊക്കെ എൻ്റെ ചെടിയിൽ ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഇലയൊക്കെ ചുരുണ്ടൊരുമാതിരി ഇരിക്കുന്നുണ്ട്. ഈ മൊട്ടും ഇപ്പം ഒരുമാതിരി എന്തോ കടിച്ച പോലൊക്കെ അതിലുണ്ട്. ഇതും ഒരു നല്ലൊരു റോസായിരുന്നു, അത് മുരടിച്ച് നിൽക്കുന്ന പോലാണ്. ആ ഇലയൊക്കെ കണ്ടല്ലോ. ഇങ്ങനെ പലർക്കും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം പുതിയതായിട്ട് വരുന്ന നാമ്പും ഒക്കെ ഇങ്ങനെ മുരടിച്ച് ഇല ചുരുണ്ടൊക്കെ ഇരിക്കുന്നത്. ഇതിൽ നല്ലപോലെ പരിശോധിച്ചാൽ ഇതിനകത്ത് കീടാണുക്കൾ കാണും. അപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്നതിന് മുമ്പേ ഈ പ്ലാന്റ് നല്ലപോലെ നനയ്ക്കണം. തണുത്ത് നല്ല തണുത്തതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ. വെർട്ടിസീലിയം എന്ന് പറയുന്ന ആപ്ടെക്കിൻ്റെ ജീവാണുവള കീടനാശിനിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നമ്മളെപ്പോഴും നോക്കണം. കാരണം ഈ ജീവാണു കീടനാശിനിയാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതുകൊണ്ട് പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. അത് ഇത് പിന്നെ ഒരു കൂളായിട്ടുള്ള ഒരു പ്ലേസിലാണ് എപ്പോഴും സൂക്ഷിക്കേണ്ടത്. വെർട്ടിസീലിയം എന്ന് പറയുന്ന ഈ ജീവാണു കീടനാശിനി നമ്മൾ തളിക്കുന്നതിന് മുമ്പ് പ്ലാന്റും അതിലുള്ള ആ മുരടിച്ച ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേണം ഇത് നമ്മൾ ഉപയോഗിക്കാൻ. ഇതിൻ്റെ ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ലയിപ്പിച്ച് ഇടേണ്ടത്. ഇത് കണ്ടോ, ഈ ഇത് നല്ലൊരു ഓറഞ്ച് കളറിലെ ഒരു ചെങ്കല്ല് കളറിലെ റോസായിരുന്നു. അതൊക്കെ അങ്ങ് മുരടിച്ച് ഒരുമാതിരിയായി നിൽക്കുക. ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് കൊടുക്കാൻ. അപ്പോൾ ഒരു വൈകുന്നേരങ്ങളിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അത് കഴിവതും നല്ല ഒരു അഞ്ചര ആ ഒരു ടൈമിൽ കൊടുക്കണം. നല്ലപോലെ വെള്ളം തളിച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മരുന്ന് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. Thanks for watching.